ഒരു വിവാഹവേദിയിൽ താലികെട്ടിന്റെ നിമിഷങ്ങൾക്ക് ശേഷം ഒരു നവവധുവിന്റെ ജീവൻ നഷ്ടപ്പെട്ട ഒരു ദുഃഖകരമായ സംഭവം. ഒഡീഷയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നടന്ന ഈ കഥ ജീവിതം എത്ര പെട്ടെന്ന് മാറിമറിയുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. വരൂ, ഈ കഥ കേൾക്കാം. ഒഡീഷയിലെ ഒരു ഗ്രാമം, ഒരു വീട് ആഘോഷത്തിന്റെ നിറവിൽ. ശ്രീലക്ഷ്മി 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹമാണ്. വരൻ അഭിഷേക് 28 വയസ്സുള്ള ശാന്തനായ ഒരു യുവാവ്. രണ്ടു കുടുംബങ്ങളും സന്തോഷത്തിൽ മുഴുകി. ശ്രീലക്ഷ്മിയുടെ അമ്മ, അനുജത്തി രേഷ്മ, ബന്ധുക്കൾ എല്ലാവരും ഈ നിമിഷത്തിനായി കാത്തിരുന്നവർ. വിവാഹ ചടങ്ങുകൾ പൂർത്തിയായി. താലികെട്ടി. ശ്രീലക്ഷ്മിയുടെ മുഖത്ത് നാണവും സന്തോഷവും. എല്ലാവരുടെ മുഖത്തും പുഞ്ചിരി. പക്ഷേ ആ സന്തോഷം അധികനേരം നീണ്ടുനിന്നില്ല. വിവാഹത്തിനുശേഷം ശ്രീലക്ഷ്മി വരന്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് എന്തോ മാറ്റം. ശ്രീലക്ഷ്മി നിർത്താതെ കരയാൻ തുടങ്ങി. സ്വന്തം വീട് വിട്ടുപോകേണ്ട നിമിഷം അവളെ തളർത്തി. കണ്ണീരൊഴുകി അവൾ വിതുമ്പി. ബന്ധുക്കൾ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പെട്ടെന്ന് ശ്രീലക്ഷ്മി കുഴഞ്ഞു വീണു. ആൾക്കൂട്ടത്തിൽ ഒരു നിശബ്ദത. എല്ലാവരും ഞെട്ടി. അവളുടെ അമ്മ വിളിച്ചു കരഞ്ഞു, മോളെ, എന്തുപറ്റി? അഭിഷേക് ഇപ്പോൾ വെറും നിമിഷങ്ങൾക്ക് മുമ്പ് താലികെട്ടിയ വരൻ. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ നിന്നു. ബന്ധുക്കൾ ശ്രീലക്ഷ്മിയുടെ കൈകാലുകൾ തടവി മുഖത്ത് വെള്ളം തളിച്ചു. പക്ഷേ അവൾ എഴുന്നേറ്റില്ല. ആരോ വിളിച്ചു പറഞ്ഞു, വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോ. ശ്രീലക്ഷ്മിയെ ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ഡോക്ടർമാർ പറഞ്ഞു, ഹൃദയാഘാതം. ഒരു നിമിഷം കൊണ്ട് ആ വിവാഹവേദി ദുഃഖത്തിന്റെ കടലായി മാറി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. ഗ്രാമവാസികൾ പറഞ്ഞത് ശ്രീലക്ഷ്മിയുടെ ജീവിതത്തിൽ വലിയൊരു ദുഃഖമുണ്ടായിരുന്നു എന്നാണ്. അവളുടെ പിതാവിന്റെ മരണം അവളെ മാനസികമായി തളർത്തിയിരുന്നു. ആ ദുഃഖം വിവാഹത്തിന്റെ വൈകാരിക നിമിഷങ്ങളോട് ചേർന്നപ്പോൾ അവളുടെ ഹൃദയം താങ്ങാനാകാതെ പോയി. ശ്രീലക്ഷ്മിയുടെ അമ്മ ഇപ്പോഴും ആ കണ്ണീർ മായ്ക്കാൻ കഴിയാതെ നിൽക്കുന്നു. അഭിഷേക് തന്റെ ജീവിതം തുടങ്ങും മുമ്പേ അവസാനിച്ചതുപോലെ തോന്നുന്നു. രേഷ്മ, ശ്രീലക്ഷ്മിയുടെ അനുജത്തി, ഒരു ചേച്ചിയുടെ ഓർമ്മകൾ മാത്രം കൈവശം വെച്ച് ജീവിക്കുന്നു. ഈ കഥ നമ്മോട് പറയുന്നത് ഒരു കാര്യമാണ്: ജീവിതം എത്ര ദുർബലമാണ്. ഒരു നിമിഷം സന്തോഷം, അടുത്ത നിമിഷം ദുഃഖം. ശ്രീലക്ഷ്മിയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനും അവർക്കുവേണ്ടി സമയം ചെലവഴിക്കാനും മറക്കരുത് എന്നാണ്. നിനക്ക് ഈ കഥ എങ്ങനെ തോന്നി? കമന്റ് ബോക്സിലെഴുതൂ. ഇത്തരം യഥാർത്ഥ കഥകൾ കൂടുതൽ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ഓൺ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.